ഹായ് ഹലോ, ഏഷ്യാനെറ്റ് സീരിയലുകളുടെ TRP rating കണക്കാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. 10-ാം സ്ഥാനത്ത് രണ്ട് സീരിയലുകളുണ്ട്. ഒന്ന് ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം, മറ്റൊന്ന് ഏതോ ജന്മകൽപ്പനയിൽ. ഈ രണ്ട് സീരിയലുകളുടെ TRP റേറ്റിംഗും 3.7ആണ്. ഒൻപതാം സ്ഥാനം വന്നിരിക്കുന്നത് ജാനകിയുടെയും അബിയുടെയും വീട്, 3.8ആണ് അതിന് TRP rating. എട്ടാം സ്ഥാനം ഗീതാ ഗോവിന്ദം, TRP rating 5. ഏഴാം സ്ഥാനത്ത് സ്നേഹക്കൂട്ട്, TRP rating 5.7. ആറാം സ്ഥാനം സാന്ത്വനം 2, TRP rating 10.5. അഞ്ചാം സ്ഥാനത്ത് മൗനരാഗമാണ്, TRP rating 10.7. നാലാം സ്ഥാനം ഇഷ്ടം മാത്രം, TRP rating 12. മൂന്നാം സ്ഥാനത്ത് പവിത്രമാണ്, TRP rating 12.3ആണ്. പവിത്രം ഒന്നുകൂടെ മൂന്നാം സ്ഥാനത്ത് കയറി വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പവിത്രം സീരിയലിന്റെ സമയം ഒന്ന് മാറ്റിയാൽ ഒന്നും രണ്ടും സ്ഥാനത്തേക്കൊക്കെ വരാൻ സാധ്യതയുള്ള ഒരു സീരിയലാണ് പവിത്രം. ഓക്കെ, എന്തായാലും പവിത്രം മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. അത് വളരെ വലിയൊരു കാര്യമാണ്. പിന്നെ രണ്ടാം സ്ഥാനം ചെമ്പനീർ പൂവ്, TRP rating 14.6. ഒന്നാം സ്ഥാനത്ത് പതിവ് പോലെ പത്തരമാറ്റ്, 14.7ആണ് TRP rating. നമ്മുടെ അമ്മായിയമ്മ മരുമകൾ കഥാപാത്രം മലയാള സീരിയൽ പ്രേക്ഷകർ സ്വീകരിച്ചതിന്റെ തെളിവാണ് ഈ ഒരു പത്തരമാറ്റിന്റെ TRP rating ഒന്നാം സ്ഥാനം ഉയർന്നിരിക്കുന്നത്. എന്തായാലും അത് ആരാധകർ ആസ്വദിക്കുന്നുണ്ട്, സ്വീകരിക്കുന്നുണ്ട് എന്നതാണ് ഇതിനുള്ള തെളിവ്. ഇതിലെ നിങ്ങളുടെ പ്രിയ സീരിയൽ ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.